അടി പൂളുമ്പ പൂളുമ്പ ചോപ്പുള്ള മാങ്ങ എനിക്കിട്ട് വേണ്ട അടി തങ്കമ്മോ, ആ കൊമ്പ് ഈ കൊമ്പ് ചാടി കുലുക്കി തുസിമ കൂന്താര.
ബർക്കത്ത് പോയിത്ത മാവുമ മാങ്ങ തുജിമ കുഞ്ഞായ ജങ്കമ്മോ തെക്കോട്ട് പോയത്തെ വടക്കോട്ട് പോയേ ചെഞ്ചിമ ചെഞ്ചായ ആ കൊമ്പ് ഈ കൊമ്പ് ജാതി കൊളുക്കി തുജിമ കുഞ്ഞായ
തങ്കമ്മോ പൂളുമ്പ പൂളുമ്പ ചോപ്പുള്ള മാങ്ങ എനിക്കിട്ട് വേണ്ട അടിയേ.
എന്തുവാടേ ഇത്, മിണ്ടാമിനിങ്ങിന്റെ നുറുക്ക് വെട്ടോ വെട്ടം വിളിച്ചതില്ലടേ എന്നൊക്കെ പറയുന്ന തനി Mimicry ശൈലിയിൽ നിന്ന് വിട്ടിട്ട് അദ്ദേഹത്തിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ മീശ മാധവൻ എന്ന് പറയുന്ന സിനിമയിലെ ഭഗീരഥൻ പിള്ള, അത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ മീശ മാധവനിലെ ഭഗീരഥൻ പിള്ളയുടെ ശബ്ദം അനുകരിക്കുകയാണ്. ഞാനൊരു സത്യം പറയട്ടെ, താനീ കിടന്ന കിടപ്പിൽ തന്നെ ചാകുന്നേരെ തന്നെ മേപ്പോട്ട് കെട്ടിയെടുക്കുന്നതിന് മുമ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് കരക്കടുപ്പിച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് മെനക്കേടാകും. ഭഗീരഥൻ പിള്ള പണം കടം കൊടുക്കുന്നത് പുണ്യം കിട്ടാനല്ല, പലിശയ്ക്ക് വേണ്ടിയ. ഇരുപത്തഞ്ച് സെന്റ് വയൽ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മൂന്ന് മാസത്തെ അവധി കൂടി തരും. അതിനുള്ളിൽ നാല് കൊല്ലത്തെ കുടിശ്ശികകൾ തീർത്തടച്ചില്ലെങ്കിൽ പിന്നെ ഭഗീരഥൻ പിള്ള കണ്ണീ ചോരയില്ലാത്തവരാണ്, ദുഷ്ടനാണെന്നത് പറഞ്ഞിട്ട് കാര്യമില്ല. തൻ്റെ കിടപ്പ് റോഡിലാകും, അവിടെ കിടന്നാകുന്ന ചാകുക.
അപ്പം ലാൽ സാറിനെ ഒന്ന് അനുകരിക്കാൻ വേണ്ടി ശ്രമിക്കാം.
നീ ഒടുക്കത്തെ ഗ്ലാമറടാ പന്നിയുടെ മോനെ. നിന്റെ പെണ്ണെന്ന് പറഞ്ഞ എന്റെ പെങ്ങളല്ലടാ. അവളോടുള്ള എന്റെ സ്നേഹം എന്ന് പറഞ്ഞ ഒരു സഹോദര സ്നേഹം മാത്രം.
വാസുട്ടാ, ഇന്ന് മുതൽ വേലായുധൻ തല്ലുപിടിയും കള്ളുപിടിയും നിർത്തുകയാണ്. അതുകൊണ്ട് അവസാനത്തെ തല്ലിന് പറ്റിയൊരു പ്രതിയോഗിയെ കണ്ടെത്താൻ ഇറങ്ങിയതാ ഞാൻ. അപ്പൊ എല്ലാം കൊണ്ടും യോഗ്യനായ പരമയോഗ്യനായ ഒരൊറ്റ എതിരാളിയെ വേലായുധനുള്ളൂ. അത് പുതുശ്ശേരി ഗോപിയാ. ഞാൻ അവരെ അങ്ങ് പറഞ്ഞയച്ചിട്ട് നല്ല നാല് വാക്ക് പറഞ്ഞ് പറഞ്ഞച്ചിട്ട് വരാം. പഠിക്കടാ.
കൽപ്പന ചേച്ചിയുടെ ശബ്ദാനുകരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. comedy Stars ഉണ്ടായിരുന്നപ്പോൾ ജഡ്ജ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. മോൻ ചെയ്ത ആ ക്യാരക്ടർ ഇപ്പൊ ജഗദീഷേട്ടൻ പറഞ്ഞ പോലെ തന്നെ അത് ക്യൂട്ടായിരുന്നു പൊന്നേ, അത് പറയാതിരിക്കാൻ വയ്യ. പക്ഷെ ഇതുപോലൊരു സ്കിറ്റ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഫോർമാറ്റ് എടുക്കുമ്പോൾ നിങ്ങൾ അതിന്റെ ക്ലൈമാക്സ് നന്നാക്കുക. എനിവേ, അസലായിരുന്നു മക്കളെ, ഓൾ the best.
Combination സീനാണ്. കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന് പറഞ്ഞ ചിത്രത്തിൽ തന്നെ ശ്രീനിവാസൻ ചേട്ടൻ്റെ തലയിൽ തേങ്ങ വീഴുന്നൊരു സീനുണ്ട്. അപ്പോൾ അതിൽ ശ്രീനിവാസൻ ചേട്ടൻ ഉണ്ട്, കൊച്ചനീഫൊക്കെ ഉണ്ട്. പിന്നെ ഇടയിൽ നമ്മളെ പൂജപ്പുര ചേട്ടൻ ഒന്ന് വന്നു പോകും, ജസ്റ്റ് ഒരു ഡയലോഗ് അത് ചെയ്ത് നോക്കാം. ഒരു കുതിരപ്പുറത്ത് പാട്ടൊക്കെ പാടിയിട്ട് പുള്ളി ഇങ്ങനെ വരും.
വെളുക്കുമ്പ കുളിക്കുവാൻ പോകുന്ന ബൈബക്കില് ബലിക്കൽ നിന്നവനെ കൊച്ചു കിളിച്ചുണ്ട മാമ്പയം കടിച്ചും കൊണ്ടെന്നോട്.
എന്താണ് കഴുതൻ ഹാജി വഴിമുടക്കി നിൽക്കുന്നത്?
വണ്ടിയെടുത്ത് മാട്രാ പയ്യന്ന്.
ഈ പയ്യന്റെ ബാപ്പാനെ കഴിച്ചിട്ടാ ചതിയ ചങ്ങാനെ തയ്ച്ച കള്ള പന്നി.
അടിച്ചോണ്ട് അണപ്പല്ലക്കടാ.
കുതിരേന്റെ പേരിന് വലിയ വർത്താനം പറയാ ചുരുണ്ടെങ്കി ഇറങ്ങി ബാടാ.
ഇറങ്ങി വന്നാല്
കുത്തി മലത്തി കളി നമ്മള്.
ആ ഹോ എന്താക്കുന്നാ പറഞ്ഞത്?
കുത്തുന്ന നമ്മള് കുത്തും.
എന്നാ കുത്തടാ.
കലന്തരാജ പറഞ്ഞ കുത്തുന്ന നമ്മള് കുത്തും.
എന്നാ കുത്തടാ.
അനക്ക് ധൈര്യം ഉണ്ടെങ്കി വരയില് വന്ന് നിക്കടാ.
വന്ന്
വെട്ടിക്കോ.
ഹയ്യുണ്ടല്ലോ. തെങ്ങ് ചൈക്കൂല എന്ന് പറയുന്ന ഹിമാറുകളെ വെട്ടിക്കൊല്ലണം.
ശ്വാസകോശത്തിന്റെ പരസ്യം പറയുന്ന ഗോപൻ ചേട്ടൻ നമ്മുടെ ആക്ഷൻ ഹീറോ ബിജുവിലെ ഒരു ഡയലോഗ് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
എടാ പരനാറി, നീ ആരോടാണ് എവിടെ നിന്നാണ് സംസാരിക്കുന്നുള്ള ബോധം വേണം. ട്രാൻസ്ഫറോ നീ ഉണ്ടാക്കും. എടാ, പോസ്റ്റ് ഗ്രാജുവേഷനും എൻഫില്ലും കഴിഞ്ഞ് ഞാൻ ഈ പണിക്കിറങ്ങിയത് നിന്നെപ്പോലുള്ള ഈനാമ്പേച്ചിക്ക് ചൊരയ്ക്കാനല്ല. ഇനി നീ വലിയ വായിൽ വർത്തമാനം പറഞ്ഞാൽ കാലെ പിടിച്ച് ഞാൻ ഭിത്തിയിലടിക്കും. സംശയമുണ്ടെങ്കിൽ ടോൾ ഫ്രീ നമ്പറായ പൂജ്യം നാല് ഏഴ് നാല് മൂന്ന് എന്ന നമ്പറിലേക്ക് ഡയൽ ചെയ്യൂ. ഇത് തികച്ചും സൗജന്യമാണ്.
ആഴക്കടലിൻ്റെ അങ്ങേക്കരയിലായി നേരം വെളുക്കുന്ന മേട്ടിൽ അമ്പിളി മാമനെ പോലെൻ്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന മുത്തേ, കണ്ണിലായി എണ്ണയൊഴിച്ചു കൊണ്ടെത്ര നാൾ കാത്തിരുന്നു ഞാനിരുട്ടിൽ. ഇന്നെൻ്റെ മൺകുടിൽ മുന്നിലെ തിണ്ണയിൽ പൊന്നായി മിന്നും വിളക്കേ.
കമ്മീഷണറെ, നീ രാവണനും രാക്ഷസനും മനുഷ്യനും ഒക്കെ കൂടി ചേർന്ന് കളിക്കുക. നീ കലക്കി. പക്ഷേ മൂന്നാം ക്ലാസ്സിൽ മൂന്ന് കൊല്ലം തോറ്റ എൻ്റെ തലയുടെ ബുദ്ധി I P എസിന് ചരച്ച നിന്റെ തലക്കിലടാ കമ്മീഷണറെ. തേങ്ങാ മോശമാണെന്ന ഗുണശേഖരൻ ഇന്നിവിടം വരെ എത്തി. എം എൽ എ ആയി, മന്ത്രിയായി, കോടീശ്വരനായി. ഒക്കെ എൻ്റെ വാശിയായിരുന്നു, പകയായിരുന്നു. പണം പണം മാത്രമാണ് എൻ്റെ ഈശ്വരൻ. അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യും? ആരെയും കൊല്ലും. നിനക്കൊരു പൊല്ലും ചെയ്യാൻ പറ്റില്ല.
കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ, അതിലെ അതിലൊരു ഡയലോഗ് വിഷ്ണുവിൻ്റെ വോയിസ് ഒന്ന് അവതരിപ്പിക്കുകയാണ്.
ശ്വാസകോശം തിയേറ്ററിൽ കേട്ടിട്ടില്ലേ? ഇത് കഴിഞ്ഞ ഉടനെ സിനിമയാ. എനിക്ക് തന്നെ വല്ലപ്പോഴും റോള് കിട്ടണ അത് ഈ കള്ളന്റെ വേഷമൊക്കെ ആയിരിക്കും. ജനിച്ചപ്പോ മുതലേ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴൊരു നല്ല റോള് കിട്ടിയിരിക്കുന്നു. ഇതൊന്ന് ശരിയായി വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയാം. പിന്നെ നമ്മളന്നാ കല്യാണത്തിന് വെച്ച് കണ്ടില്ലേ, അവനെ ക്ഷണിക്കാതെ വന്നല്ല കേട്ടോ, ദാസപ്പൻ വിളിച്ചിട്ടാ ഞാൻ വന്നത്. പക്ഷെ ദാസപ്പനെ കല്യാണം വിളിച്ചില്ല.
മാമുക്കോയക്ക് ഒരു ഫിലിപ്പീനി ഫോൺ ചെയ്യണം. ഫിലിപ്പീനി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രവാസികൾക്കൊക്കെ അറിയാം. ഫിലിപ്പീനി ഫോൺ ചെയ്യണം. അപ്പോൾ ആ മാമുക്കോയും ഫിലിപ്പീനും തമ്മിലുള്ള ഒരു സംഭാഷണം.
ഹലോ,
Mamukoya,
ആനത് ഫിലിപ്പീനുമേ, എന്തൊക്കെയാണ് മോളെ വിശേഷം?
Mamukoya, kumusta ka?
ഞമ്മ മബൂത്തി ഞമ്മ മബൂത്തി
Where are you, Mamukoya, now?
ഞമ്മളിപ്പോ ഇഞ്ചിമുട്ടായി നമ്മൾ വിജയ് നൈറ്റ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് മോളെ എന്റെ വിശേഷം?
Ano siya sa kayanta ka, anak?
ആനെ ആനല്ല ചേന.
Mamukoya, you know my, my, my Philippines too much problem.
അന്നെക്കാട്ടും വലിയ കുഴപ്പമാണ് ഇപ്പൊ നമ്മളെ കേരളത്തിൽ മൊത്തം കൊറോണയാണ്. വരന്റെ പുറത്തിറങ്ങാൻ വയ്ക്കില്ല. അത് ഞങ്ങക്ക്
Mamukoya, what we do?
ആ ഞമ്മക്കറിയില്ല. ഇജ്ജ് എന്താ ചന്റെ പണി വയ്ക്കോ. നമ്മളിപ്പോ ഇവിടെ വേറൊരു കാര്യമുണ്ട്. ഓക്കെ.
സായികുമാർ ചേട്ടന്റെ വോയിസ് ഞാൻ അവതരിപ്പിക്കാം കേട്ടോ. രാജമാണിക്യം എന്ന സിനിമയിലെ ഡയലോഗ്. അറിയോ നിനക്ക് വിനയ്? ശ്രീ കള്ളം പറയുന്നു. ഈ പാതിരാത്രിക്ക് ഈ മണിയറവാതിൽ വന്ന് മുട്ടണമെങ്കിൽ ഇവനെ നീ നൊന്ത് പ്രസവിച്ചിരിക്കണം. അല്ലാതെ നിന്നെപ്പോലെ സ്ത്രീ അപമാനിക്കാൻ മാത്രം പ്രായമായിട്ടില്ലവന്. എന്താ നിന്റെ പേര്? മുത്ത്. നീ മുത്തല്ല, മാണിക്യം, രാജമാണിക്യം.
ഏയ്, എന്താണ് പേര്? നല്ല പേര്. മിസ്റ്റർ മാധവ് നായർ ഭഗീരഥ പിള്ളയും ഏപ്പും പാപ്പയും ചേർന്നിട്ട് കുസ്തിയുടെ പൊറോട്ട നാടകത്തിന്റെ ഗത. എന്നെ കാണാൻ വേണ്ടി ഭയങ്കര ബുദ്ധിയാണ്. ദേ മായാവി.
പാൽനില പുഞ്ചിരി തൂകുമാ സുന്ദരി പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ. പോരിശ ഏറിടും വാഹകൻ കൺമണി പൂരിതാനൂറ് പൂമകൾ ഫാത്തിമ. പാരിലേ നാരിമ ആകെയും മാതൃക പൂവിയാൽ ഹാർഷിൻ പൂവിതൾ ഫാത്തിമ.
ഈ നിർമ്മൽ പാലാഴിയുടെ ശബ്ദം വളരെ പെർഫെക്റ്റ് ഓക്കെ ആയിട്ട് ചെയ്യുന്ന ആളാണ് റിയാസ്. നമുക്ക് നിർമ്മലേട്ടന്റെ ശബ്ദം ഒന്ന് കേൾക്കാം.
സുരേന്ദ്രേട്ടാ, ഞാൻ എന്താന്ന് പറയുമ്പോൾ യോ എൻ്റെ മനസ്സിൻ്റെ ഒരു സന്തോഷവും സമാധാനമൊക്കെ കൂടെ ഇങ്ങോട്ട്. നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്? ഇവിടെ ഒരു സ്ഥാപനം നടത്തല്ലേ ഞാനും എൻ്റെ ബാബേട്ടനും കൂടെ അല്ലേ? ബാബേട്ടാ, എൻ്റെ പല്ലൊക്കെ പോയിക്കണല്ലോ, ഇത് എനിക്കൊന്നൂടെ. ഹലോ അമ്മേ, ഞാനാണ് ബാബുവാണ്. അച്ഛൻ്റെ പേരെന്തേ?